Pavan gold, Tirur.
ട്രെയിനിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ രക്ഷപ്പെടുത്തി. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി ജിനുവിനെയാണ് രക്ഷപ്പെടുത്തിയത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി ജിനു മംഗലപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന എക്സ്പ്രസിൽ നിന്നാണ് വീണത്. തിരൂർ RPF വിവരമറിയിച്ചതിനെ തുടർന്ന് താനൂരിൽ നിന്നും TDRF വളണ്ടിയർമാരും നാട്ടുകാരും താനൂർ പോലീസും തിരൂർ റെയിൽവേ പോലീസും ചേർന്ന് ഏറെ നേരം നടത്തിയ തിരച്ചിലാണ് യുവാവിനെ ചിറക്കൽ പള്ളിക്ക് കിഴക്കേ വശം റെയിൽവേ ട്രാക്കിന്റെ സൈഡിൽ കണ്ടെത്തിയത്.
ആ കുടിച്ചോ, ഇനി ആളെ വലിച്ചോ.
തുണി പിടിച്ചോ, തുണി പിടിച്ചോ.
തുണി, ആ പിടി.
ആ തുണി പിടിച്ചാ മതി. ആ.
ആ തുണിയാണ് പോയിക്കോട്ടെ. തുണി ഇവിടെ വെച്ചിട്ട് കാര്യമില്ല.
തുണി പോട്ടെ, തുണി തിരുവനന്തപുരത്ത് പോയി വരാം. പോട്ടെ, നമ്മൾ തുണി പോട്ടെ.
ആ. ആ, ഇജ്ജ് മുന്നിൽ കയറുന്നു. ആ.
തുടർന്ന് താനൂർ മൂലക്കിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.